സി വി പ്രസാദ്, മന്ത്രിമാർ ഇപ്പോൾ കെ രാജനും പി പ്രസാദും ജി ആർ അനിലും മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. binoy viswom നേരത്തെ തന്നെ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സി പി ഐ സെക്രട്ടേറിയറ്റ് ചേർന്നുകൊണ്ട് binoy viswom മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയുടെ വിശദാംശങ്ങൾ ധരിപ്പിക്കും. അതിനുശേഷം എടുക്കുന്ന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം അത് binoy viswom തന്നെ മാധ്യമങ്ങളെ അറിയിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതുവരെയുള്ള ചർച്ചകൾ പോസിറ്റീവാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് എന്ന് തോന്നുന്നു അല്ലേ ഇവരുടെയൊക്കെ നേതാക്കന്മാരുടെ ശരീരഭാഷ കാണുമ്പോൾ?
ആ നിലവിലിപ്പോൾ ബിനോയ് വിശ്വത്തിൻ വിശ്വവും മുഖ്യമന്ത്രിയുമായുള്ള രണ്ടുപേർ മാത്രം ഇരുന്നു കൊണ്ടുള്ള ചർച്ചയാണ് ഇപ്പോൾ പൂർത്തിയായത്. അതിനുശേഷം ഇപ്പോൾ ആളുകൾ പുറത്തേക്ക് ഇറങ്ങി വന്നാൽ മാത്രമേ അത് സംബന്ധിച്ചുള്ള വിവരം എന്താണെന്നുള്ള ഒരു വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ മന്ത്രിമാരുമായി ചേർന്ന് കൂടിയാലോചന നടത്തുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ചർച്ച പോസിറ്റീവായി ആ സി പി ഐക്ക് തോന്നുകയാണെങ്കിൽ ഒരു കടുത്ത തീരുമാനം ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ല എങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മന്ത്രിമാരെ പിൻവലിക്കുന്നതുൾപ്പെടെ, അതല്ലെങ്കിൽ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് സി പി ഐ നേതൃത്വം കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏത് രീതിയിലുള്ള ഫോർമുലയാണ് ഇതിലിപ്പോൾ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത് എന്നതാണ്. പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകരുത് എന്ന നിലപാട് തന്നെയാണ് സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന് ഉള്ളത്. സി പി ഐ എമ്മിൻ്റെ പാർട്ടിയുടെ നയവും അതുതന്നെയായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് ചെയ്യേണ്ടി വന്നു എന്ന വിശദീകരണമാണ് വിദ്യാഭ്യാസ മന്ത്രി ആ ബിനോയ് വിശ്വത്തെ കണ്ട് അറിയിച്ചത്. ആ പദ്ധതിയിൽ ഒപ്പിടാത്തത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടേണ്ട ഒരുപാട് ഫണ്ടുകൾ അത് കിട്ടാതാകുന്നു. കുട്ടികളുടെ പഠനം തന്നെ താറുമാറാകുന്ന നിലയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നു. സമഗ്ര ശിക്ഷ കേരളത്തിൻ്റെ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചമല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് അത് ഒപ്പിട്ടു എന്ന കാര്യം വിശദീകരിക്കുകയായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറിയെ നേരിട്ട് കണ്ട് വിദ്യാഭ്യാസ മന്ത്രി. അതിൽ നിന്നും അതിലൊന്നും ആ സി പി ഐ നേതൃത്വം തൃപ്തരായിരുന്നില്ല. അങ്ങനെയാണ് ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ഇന്ന് തിരുവനന്തപുരത്ത് ഒരു യോഗം, ക്ഷമിക്കണം, ആലപ്പുഴയിൽ ഒരു യോഗം വിളിച്ചു ചേർക്കുന്നത്. ഇന്നത്തെ യോഗത്തോടുകൂടി തീരുമാനം പ്രഖ്യാപിക്കും എന്നാണ് സി പി ഐ നേതൃത്വം പറഞ്ഞിരുന്നത്. ഇന്ന് ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പാർട്ടി നേതൃത്വം പോകും എന്നുള്ള ഘട്ടത്തിലാണ് ഇന്ന് രാവിലെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി അടിയന്തര സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം സി പി എം ചേരുന്നത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ആ സാധാരണ പാർട്ടി സെക്രട്ടറി ചിലപ്പോഴെങ്കിലും മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുക്കാറുള്ള യോഗത്തിൽ നിന്ന് വ്യത്യസ്തമായി party general secretary M A Baby കൂടി യോഗത്തിലെത്തി എന്ന പ്രത്യേകത കൂടി അവിടെ ഉണ്ടായിരുന്നു. രാവിലെ ഒമ്പത് മണിക്കായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം. രാവിലെ പത്ത് മണിക്ക് നിശ്ചയിച്ചിരുന്ന സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം അത് തുടങ്ങാൻ വൈകിപ്പിച്ചു. വൈകിപ്പിക്കാനുള്ള കാരണം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൻ്റെ തീരുമാനം അറിയുന്നതിന് വേണ്ടിയായിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനം എന്നുള്ളത് എൽ ഡി എഫ് ഉടൻ വിളിച്ചു ചേർക്കണം. മാത്രമല്ല മുഖ്യമന്ത്രിയെയും അത് മുഖ്യമന്ത്രിയെ ആ സി പി ഐ നേതൃത്വവുമായി ചർച്ച ചെയ്യാനുള്ള ചുമതലപ്പെടുത്തൽ, അങ്ങനെ ഒരു അനുനയ നീക്കം. മാത്രമല്ല ധൃതി പിടിച്ച് P M P M Shri പദ്ധതി നടപ്പിലാക്കേണ്ടതില്ല എന്ന നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാൻ മന്ത്രി ശിവൻകുട്ടിയോട് നിർദ്ദേശിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ സി പി എം സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം അനുസരിച്ചാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ഇവിടെ ആലപ്പുഴയിലെ ഗസ്റ്റ് ഹൗസിൽ എത്തിയതും ഇവിടെ ബിനോയ് വിശ്വവുമായി ആദ്യം കൂടിക്കാഴ്ച നടത്തിയത്. ഇപ്പോൾ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ വയലാറിൽ നടക്കുന്ന രക്തസാക്ഷി ദിനാചരണ ചടങ്ങിൽ സി പി ഐ എമ്മിൻ്റെ നേതാവ് കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ഒന്നിച്ച് ഒരു വേദിയിലെ വേദിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. ഇത്ര രൂക്ഷമായ ആ ഇടത് ഇടതുപക്ഷ പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടയിലും ഇന്ന് വൈകിട്ട് വയലാറിൽ അങ്ങനെ പരിപാടി സംഘടിപ്പിക്കുന്നു. അതിൽ ഇവർ രണ്ടുപേരും പങ്കെടുക്കുന്നു എന്നുള്ളതും കൗതുകമുള്ള ഒരു കാര്യം തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ എന്താണ് തീരുമാനം എന്നഴി അറിയാൻ കഴിയും. എന്തായാലും തീരുമാനം എന്തായാലും സി പി ഐയെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യാഴാഴ്ച രാത്രിയാണ് P M Shri പദ്ധതിയിൽ ഒപ്പിട്ടു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നത്. ആ ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെയാണ് സി പി ഐ നേതാക്കൾ ആ കാര്യം അറിയുന്നത്. ആ സമയത്ത് തന്നെ സി പി ഐ നേതാക്കൾക്കെല്ലാം വലിയ ഞെട്ടലാണ് ഉണ്ടായത്. കാരണം നേരത്തെ രണ്ട് തവണ മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിൽ വന്ന് സി പി ഐ മന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് മാറ്റിവെച്ച ഒരു പദ്ധതി സി പി ഐ മന്ത്രിമാരറിയാതെ അതിൽ ഒപ്പിടുന്ന ഒരു സാഹചര്യം അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് സി പി ഐ വരുന്നു. വെള്ളിയാഴ്ച അടിയന്തര കൂടിയാലോചനകൾ നടത്തുന്നു. അങ്ങനെ തിങ്കളാഴ്ച സി പി ഐ എക്സിക്യൂട്ടീവ് ചേർന്ന് ഇതിനൊരു തീരുമാനം എടുക്കും എന്ന പ്രഖ്യാപനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswom നടത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ തിങ്കളാഴ്ച ഇന്നാണ്, ഇന്ന് രാവിലെ അങ്ങനെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞു. പക്ഷേ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം തീരുമാനം പറയാൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswom തയ്യാറായില്ല. പകരം ആ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തിയിട്ട് ശേഷം തീരുമാനം പ്രഖ്യാപിക്കാം എന്ന നിലപാടിലേക്ക് പാർട്ടി നേതൃത്വം എത്തുകയായിരുന്നു. ഇനിയിപ്പോൾ കൂടിയാലോചനകൾക്ക് ശേഷം ഇനിയുള്ളത് സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് യോഗമാണ്. നേരത്തെ ചേർന്ന സി പി ഐയുടെ എക്സിക്യൂട്ടീവ് യോഗം സെക്രട്ടേറിയറ്റിനെ തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടിയാലോചനയ്ക്ക് ശേഷമുള്ള വിവരങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി binoy viswom മുഴുവൻ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും ധരിപ്പിക്കും. അതിനുശേഷമായിരിക്കും എന്ത് നിലപാടാണ് ഇനിയിപ്പോൾ സി പി ഐ സ്വീകരിക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. ഇന്നിപ്പോൾ പരസ്യമായി ഒരു പ്രതികരണം ആ പി എം ശ്രീ പദ്ധതിക്ക് എതിരെ ആ സംസ്ഥാന നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഒപ്പം രാജിവെക്കുമോ എന്ന ചോദ്യത്തോട് അങ്ങനെ ഉണ്ടാവില്ല എന്ന രീതിയിലുള്ള പ്രസ്താവനയും മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് വന്നു എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനമായിരിക്കുമോ നിലവിൽ ധാരണയായിട്ടുണ്ടാവുക എന്നുള്ളതാണ് അറിയാനുള്ളത്. പക്ഷേ എന്തായാലും ഓരോ നേതാക്കൾക്കും അവരുടേതായ നിലപാടുകളുണ്ട്.